കൈ
Stranded in the open, dried out tears of sorrow, lacking all emotion, staring down the barrel.
ഇങ്ങനെയൊക്കെ ആക്കിട്ടോ. ബുദ്ധിമുട്ട്.
Hello, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? പിന്നെ it's me NeethuSanesh എന്നുള്ള പേര് ഞാൻ നീതു സനേഷ് എന്നാക്കിയിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ മഴയൊക്കെ കുറഞ്ഞു കേട്ടോ. എന്തായിരുന്നു വെള്ളം, ഇപ്പൊ വെള്ളമൊക്കെ പോയിക്കണു, ക്ലീനായി. ഞാൻ വിചാരിച്ചു വെള്ളമൊന്നും ആ പൈപ്പിന്റെ ഇടയിൽ കൂടെ പോവില്ല എന്നാട്ടോ. ഇതവിടെ തടഞ്ഞിരിക്കണുണ്ടോ? ആ തപ്പിട. പക്ഷേ അതുകൂടെ വെള്ളമൊക്കെ പോയിക്കണം, വലിയ കുഴപ്പമൊന്നുമില്ല. മൺചട്ടിയൊക്കെ എടുത്തോണ്ടെന്നുണ്ടേ. ഇനി നമുക്ക് കുക്കറിന്റെ ഇത് തുറന്നു നോക്കാം കേട്ടോ. അത് ഞാൻ ഡയറക്റ്റ് ഇതിപ്പം ഇങ്ങനൊരവസ്ഥയാ.
കഴിഞ്ഞതിന്റെ മുന്നത്തെ ദിവസം ഞാൻ ഒരു ലെങ്ത്തുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതിന്റെ ബാക്കിയാണ് കേട്ടോ അത്. അപ്പോൾ അതാ കായ ഞാൻ ഒരു കറി വെക്കാനായിരുന്നു. അപ്പോൾ ഒരു വിസിലടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ മാറ്റി മൺചട്ടിയിൽ ഒഴിച്ച് വെക്കുകയാണ്. ഞാൻ ചുമ്മാ കുക്കറിലിട്ട് ഒന്ന് നോക്കിയത് എങ്ങനെയാ വേവ് എന്ന് അറിയാൻ വേണ്ടി. സാധാരണ നമ്മൾ മൺചട്ടിയിൽ തന്നെ ഇട്ട് വെക്കാറ്, പക്ഷേ കുക്കറിൽ വെക്കേണ്ട ആവശ്യമില്ല. ഇത് വല്ലാണ്ട് അങ്ങോട്ട് വെന്ത് പോയിട്ടോ. അപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്.
ഇടയിൽ മഴ കാരണം കറണ്ട് പോയും വന്നു നിന്നോണ്ട് അതിന്റെ ഇടയിൽ ഞാൻ ഒന്ന് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് കേട്ടത്.
ഇതില് ഞാൻ കറണ്ട് പെട്ടെന്ന് പോയി വന്നില്ലേ, ആ സമയത്ത് ഞാൻ വേഗം ഇനി കറണ്ട് പോയാലോ വെച്ചിട്ട് അങ്ങനെ അരച്ച് വെച്ചാട്ടോ. തേങ്ങ, ജീരകം, തൈര്, പിന്നെ പച്ചമുളക് അടിക്കാറുണ്ട്, പക്ഷെ പച്ചമുളക് ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ഇത്ര, പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും അത്രയും ഇട്ടിട്ടുള്ളൂ. ഇനി ഇതാ ഇതിലേക്ക് ഒഴിക്കുകയാണേ. ഇനി എല്ലാം കൂടി കിടന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് ബാക്കി.
ഇത്രയധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഞാൻ ഒഴിച്ചതിന് ശേഷം ഈ അരപ്പും കൂടി അതിൽ ഒഴിച്ചപ്പോഴാട്ടോ പിന്നെ ഓർത്തെ, അയ്യോ ഇത്ര വെള്ളം വേണ്ടിയിരുന്നില്ല എന്ന്. നമ്മളെപ്പോഴും ഒരു മോര് കറി വെക്കുമ്പോൾ തേങ്ങ അരപ്പ് കൂടിക്കഴിഞ്ഞാൽ അത്രയധികം ടേസ്റ്റ് വരും. ഞാൻ ഇവിടെ രഞ്ജനേച്ചിനോട് ചോദിച്ച് ചോദിച്ച് പഠിച്ച രഞ്ജനേച്ചിയുടെ മോര് കറി ഒരു ഒന്നൊന്നര മോര് കറി കേട്ടോ. എനിക്ക് പിന്നെ മോര് കറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ ഇഷ്ടമുള്ള കറികൾ ഞാൻ എല്ലാവരോടും ചോദിച്ച് ചോദിച്ച് ഇങ്ങനെ പഠിക്കും. പണ്ട് തൊട്ടേ വീട്ടിൽ നോൺ വെജാണ് കേട്ടോ കൂടുതൽ. അതായത് ചിക്കൻ, മീൻ ഇങ്ങനത്തെ സംഭവങ്ങൾ തന്നെ കൂടുതലുണ്ടാവുക നോൺ വെജ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങനത്തെ കറികളോടാണ് കൂടുതൽ, വെജിറ്റേറിയനോടാണ് കൂടുതൽ താല്പര്യം. അപ്പോൾ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് അയന പറഞ്ഞൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അവളുടെ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ മോര് കറി. അപ്പോൾ അവൾ കൊണ്ടുവരും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ സുധർമ്മ മെട്രോപോളിസ് എന്ന് പറഞ്ഞിട്ട് ഒരു ലാബിൽ വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ട് ലത ചേച്ചിയുണ്ട്. ലത ചേച്ചിയുടെ മോര് കറി ഒന്നൊന്നര മോര് കറി തന്നെയാണ്.
ഭയങ്കര ഇഷ്ടം എനിക്ക് ഈ രണ്ട് സംഭവം, മോരുകറി, അവിയൽ, ഇത് രണ്ടും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഈ സദ്യയിലത്തെ കാളൻ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇങ്ങനെ ഇഷ്ടമുള്ളത് ഇങ്ങനെ ജോലിക്ക് പോണ സമയത്ത് എനിക്ക് കുറേ ലതേച്ച് എനിക്ക് മാത്രം മോരുകറി കൊണ്ടുവന്ന് തന്നിരുന്നു. എന്നിട്ട് വീട്ടിൽ മോളൊക്കെ പറയും, ഇനി ഇത് ചേച്ചിക്ക് എന്നും മോരുകറി കൊടുക്കാൻ അമ്മയ്ക്ക് നേരമുള്ളൂ എന്നൊക്കെ ചോദിച്ചു.
അങ്ങനെ അത് അവിടെ നിന്ന് തിളയ്ക്കുമ്പോഴേക്കും ഞാൻ വേഗം പാത്രങ്ങൾ കഴുകി വയ്ക്കുകയാണേ. അപ്പോൾ അവിടെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓഗസ്റ്റ് 1-ന് ഉണ്ടായതാ, ഞാൻ പിന്നെ പറയാൻ വിട്ടു.
എല്ലാവരെയും ചുറ്റിച്ച് വെച്ചൊരു സംഭവമാണ്.
അതായത് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഇവിടെ പൈപ്പിലൊന്നും വെള്ളമില്ല, രചനേച്ചി ഉണ്ടായിരുന്നില്ല എന്ന്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ടാങ്കിൽ വെള്ളം അടിച്ച് വെക്കാന്ന്. അവരുടെ ടാങ്കാണ്, എന്നാലും
യൂണിഫോമൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് പൈപ്പിൽ വെള്ളം വരാണ്ടായപ്പോൾ എന്നാൽ ടാങ്ക് നിറയ്ക്കാൻ വേണ്ടിയിട്ട് താക്കോല് ചോദിച്ചിട്ട് ഞാൻ ഇവിടെ ആൻറ്റിയുടെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു.
എല്ലാവരും
സംസാരിച്ചിരിക്കുകയാണല്ലോ, ഇനിയിപ്പോൾ ബുദ്ധിമുട്ടിപ്പിക്കണ്ട വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ചു എന്നാൽ ആ താക്കോല് മേടിച്ചിട്ട് അതിൽ കൂടെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് തുറന്ന് മോട്ടർ ഇട്ടിട്ട് പിന്നെ ടാങ്ക് നിറഞ്ഞ് ഓഫാക്കാമല്ലോ. ആ ഒരു ഐഡിയയിലാണ് ഞാൻ മിനിയാൻ്റോട് പറഞ്ഞ് താക്കോൽ കൂട്ടം എടുത്തുട്ടാ. അത് മൊത്തത്തിൽ ഇങ്ങോട്ട് കൊണ്ടുവന്ന് പിന്നെ ഗ്രില്ലിൻ്റെ ഉള്ളിൽ കൂടെ കൈയിട്ട് ഈ താക്കോൽ കൂട്ടും അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് പിന്നെ തുറക്കാൻ നോക്കി. തുറക്കാൻ നോക്കിയത് ചെറിയൊരു ഹോളാണ്, അതിൻ്റെ ഉള്ളിലേക്കാണ് ഞാൻ എൻ്റെ കൈ കുത്തി കയറ്റി ഇങ്ങനെ തുറക്കാൻ നോക്കിയത് കേട്ടോ. എന്താ പറയണ്ടേന്ന് അറിയില്ല, അതവിടെ താഴെ വീണു. താഴെ വീണു എന്ന് മാത്രമല്ല കേട്ടോ, താഴെ ഒരു ലോക്കുണ്ടായിരുന്നു. ആ ലോക്കിൻ്റെ ഇടയിൽ കൂടെ ഇതെന്തൊക്കെയായിട്ട് കെട്ടുപടഞ്ഞ് ആകെ പണിയായി എന്ന് തന്നെ പറയാം. എന്നെ എല്ലാവർക്കും അറിയണോണ്ടാണോന്ന് അറിയില്ല, ഇവിടെ ഒരു ആൻറ്റി പറഞ്ഞു, ആ ഞാൻ കൊടുക്കുമ്പോഴേ വിചാരിച്ചതാ അതിനിങ്ങനെ വീണ് പോകുന്നു, അതേപോലെ തന്നെ ആയി. ഇത് ഏതൊക്കെ ദൈവങ്ങളെ വിളിച്ചതെന്നറിയില്ല. ഓടിപ്പോയിട്ട് ബിരിയാണിയുടെ അടുത്ത് പറഞ്ഞു. ബിരിയാണി ആകെ ഷോക്കായി, എല്ലാവരും ഷോക്കായിട്ടോ. എന്നിട്ട് എല്ലാവരും വരുന്നുണ്ട്. എന്നിട്ട് ബിരിയാണി അമ്മമ്മ, ബിരിയാണിയുടെ അമ്മ, അച്ഛൻ, ഇവിടുത്തെ റീത്താൻ്റെ എല്ലാവരും വന്നു. എന്നിട്ട് കുറേ നേരം എന്തൊക്കെയോ ഇട്ട് കുത്തി എങ്ങനെയൊക്കെയോ നോക്കി. പക്ഷേ ലാസ്റ്റാണ് അറിഞ്ഞത് അതിൻ്റെ ഇടയിൽ കുടുങ്ങി കിടക്കുകയാണ്. എടുക്കാൻ ഇങ്ങനെ നോക്കിയിട്ട് പറ്റില്ല. നമ്മൾ മാറാല വടി എടുത്തു, എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കയറ്റി കുത്തി കയറ്റി, എന്നിട്ട് മാറാല വടി അതിൻ്റെ ഉള്ളിലേക്ക് വീണു. നമ്മൾ വേറൊരു കോല് കൊണ്ടുവന്നു, അത് അതിൻ്റെ ഉള്ളിലേക്ക് വീണു. പിന്നെ കാന്തം കൊണ്ടുവന്നു, അത് അതിൻ്റെ ഉള്ളിലേക്ക് വീണു. എല്ലാ ഗ്രില്ലിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്റെ അച്ഛനൊക്കെ കുറേ നോക്കി, എന്നിട്ട് ലാസ്റ്റ് എല്ലാവരും കൂടെ പോയി അതവിടെ കെടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോണ്. പക്ഷേ എനിക്ക് പിന്നെ എനിക്ക് തീരെ സമാധാനമില്ല. മീനാൻറ്റി എന്നിട്ടും പോയൊന്നുമില്ല കേട്ടോ പാവം. മീനാൻറ്റിയുടെ ആളത് കൊടുത്തേൽപ്പിച്ചേക്കണ, അതിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി ആൾക്ക് വേണ്ടേ വെച്ചിട്ട് ആൾ നിന്നു.
അതിൻ്റെ ഇടയിൽ മിനാൻറ്റിയുടെ അമ്മ പറയുന്നുണ്ട് 101 ഏത്ത ഇടാന്ന് നേർന്നോളെ ഗണപതിക്ക്. പിന്നെ റീത്താൻറ്റി പറയുന്നുണ്ട് 1 രൂപ ഒഴിഞ്ഞിട്ടോ അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് എന്തൊക്കെയോ നമ്മൾ നേർന്നു. എന്നിട്ട് കുറേ നേരം മിനാൻറ്റി അവിടെ കോലൊക്കെ ഇട്ട് കുത്തി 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 ലാസ്റ്റ് ആ ലോക്കുമെന്ന് ഇങ്ങോട്ട് പിടിപ്പിച്ചു. പിന്നെ നമ്മുടെ ഇവിടെ ഒരു ബേബി ആൻറ്റി ഉണ്ട്, ആൻറ്റിയുടെ നിന്ന് കാന്തം വേറെ എടുത്ത് കൊണ്ടുവന്നു. എന്നിട്ട് മേടിച്ച് കൊണ്ടുവന്നിട്ട് വീണ്ടും ഒരു നൂലൊക്കെ കെട്ടി ഗ്രില്ലിൻ്റെ ഉള്ളിൽ കൂടെ ഇറക്കി ആ താക്കോലിനെ എങ്ങനെയൊക്കെയോ കൂട്ടം. അതാണെങ്കിൽ നല്ല വെയിറ്റും ഉണ്ടല്ലോ, അത് ഇതുമ്മ പതിഞ്ഞാലും ഇങ്ങോട്ട് പൊന്തി വരണ്ടേ. അപ്പം എനിക്കൊരു പേടി, അയ്യോ ഇനിയിപ്പോൾ ഈ ചരടും പൊട്ടി പോവോ, എന്നാൽ പിന്നെ എന്താ ചെയ്യാന്നൊക്കെ ഇങ്ങനെ ഞാൻ ആലോചിച്ച് ലാസ്റ്റ് മിനി ആൻറ്റി നല്ല മിടുക്കത്തിയായിട്ട് അതൊക്കെ എടുത്തു കേട്ടോ. അയ്യോ ഞങ്ങളുടെ പകുതി പ്രാണനും ആ താക്കോലിലായിരുന്നു തന്നെ പറയാം. അപ്പോൾ അങ്ങനെ എല്ലാം എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മിനി ആൻറ്റി എന്നിട്ട് പറയണത്, ഇന്ന് ഒന്നാം തീയതി കേട്ടോ, ഈ മാസം മുഴുവൻ ഇനിയിപ്പോൾ ഇങ്ങനെ പോവാ പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ മാത്രമല്ല എല്ലാവരും പെടും തോന്നുന്നു, എല്ലാവരും ഞാൻ ഇന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് എന്താ പറയുക, വന്ന് ആ ഡോറ് തുറന്ന് സ്വിച്ച് ഓൺ ചെയ്ത് പോകേണ്ട ഒരു കാര്യം, അതൊരു 5-10 മിനിറ്റ് വേണ്ട കാര്യത്തിന് എന്താ ഇവിടെ ഒരു 1.5 മണിക്കൂർ അങ്ങനെ പോയി. എല്ലാവരും ഇവിടെ ഇരിക്കുകയായിരുന്നു ബാക്കിൽ കേട്ടോ. അങ്ങനെ അയ്യോ ഞങ്ങൾ പെട്ടു എന്ന് പറഞ്ഞാൽ അന്ന് വല്ലാത്തൊരു ഉച്ച വരെ നമ്മളങ്ങനെ നിന്നിട്ടുണ്ട് കേട്ടോ. അയ്യോ ഞങ്ങൾക്ക് എന്നിട്ട് ആകെ വട്ടായി. പിന്നെ എന്നിട്ട് ദേഷ്യം വന്ന് നിങ്ങൾ എന്നെ ഒന്നും പറഞ്ഞൊന്നുമില്ല കേട്ടോ.
അങ്ങനെ
ഒന്നാം തീയതിന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് കുറച്ചും കൂടെ ഇതായിട്ടോ, ഇനിയിപ്പോൾ ഈ മാസം മുഴുവൻ ഇങ്ങനെ പോവുമെന്നൊക്കെയായി എനിക്ക് ചിന്ത. സത്യമായിട്ട് അങ്ങനെ നട്ടം തിരിഞ്ഞ് പോവുക തന്നെയാണ് കേട്ടോ. ഞാൻ കണ്ടില്ലേ നീരവൻ്റെ പനി വന്നിട്ട് അത് പോണില്ല, എത്ര വട്ടായെന്നറിയോ ഹോസ്പിറ്റലിൽ പോണു. അയ്യോ ഇനിയിപ്പോൾ ഈ മാസം മുഴുവൻ ഇങ്ങനെ പോവരുതേന്നാണ്, പോവല്ലേന്ന് ഇങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ കുരങ്ങന്റെ കയ്യില് പൂമാല കൊടുത്തു എന്നൊക്കെ കേട്ടിട്ടല്ലേ ഉള്ളൂ. ആ കുരങ്ങ് ഞാനായിരുന്നു എന്ന്. അതൊരു വല്ലാത്തൊരു കഥയായിപ്പോയി. അങ്ങനെ ഞാൻ എൻ്റെ മോരുകറിയൊക്കെ കാച്ചലും എല്ലാം കഴിഞ്ഞു. ഞാൻ എന്താ കടലയൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അവന് മോരുകറി വേണ്ട, കടല മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മോരുകറി അവൻ്റെ താല്പര്യത്തിൽ വെച്ചതല്ല കേട്ടോ, എൻ്റെ ഇഷ്ടത്തിന് വയ്ക്കണതാണ്. എനിക്കിതൊക്കെയാണ് ഇഷ്ടം. അവന് മീൻ ഇറച്ചി ഇതൊക്കെയാണ് ഇപ്പോൾ താല്പര്യം കേട്ടോ. ചിക്കനോ ബീഫോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞാൻ പരമാവധി മേടിക്കാറില്ല. അവന് മാത്രം ഇപ്പോൾ ഇത്തിരിയായിട്ട് കിട്ടില്ലല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ പൊറുതി മുട്ടുമ്പോഴാണ് പിന്നെ മീൻ മേടിക്കും കേട്ടോ, മീൻ മേടിക്കാറുണ്ട്. അങ്ങനെ അവന് കൊടുത്തിട്ട് പിന്നെ ഞാൻ എനിക്കും കൂടെ ഫുഡ് കൊടുത്തു. ചോറ്, മോരുകറി, പിന്നെ കടലുപ്പേരി, പിന്നെ വെളുത്തുള്ളി അച്ചാർ.
അന്ന് പിന്നെ അങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടായിട്ട് പിന്നെ ഞാൻ ഡ്രസ്സൊന്നും കഴുകിയില്ല, യൂണിഫോമൊന്നും കഴുകിയില്ല. എനിക്ക് ആകെ മൂഡ് ഓഫായിട്ടോ. ഞാൻ പിന്നെ ഉള്ളിൽ കയറി എനിക്ക് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിനെ ഇരുന്ന് കുറച്ച് ഇരുന്ന് ആ എഡിറ്റിങ് തീരുമ്പോഴേക്കും നീരവ് വന്നു. പിന്നെ അങ്ങനെ അങ്ങനെ പോയി. പിന്നെ പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. അങ്ങനെ ആകെ ഒരു നെട്ടോട്ടമായി പോയി ഒന്നാം തീയതി തന്നെ പറയാം. പിന്നെ ഞാൻ 101 ഏത്തൊക്കെ ഇട്ടു കേട്ടോ വൈകുന്നേരം. അല്ല ഒരു ഉച്ചയ്ക്ക് ആയപ്പോൾ അമ്മൂമ്മനെ കണ്ടപ്പോൾ ഗണപതിക്ക് നേർന്ന അങ്ങോട്ട് ചെയ്തോളേ, അല്ലെങ്കിൽ വീണ്ടും എന്തെങ്കിലുമൊക്കെ പണി കിട്ടിയാലോ വെച്ചിട്ട് ഞാൻ വേഗം ചെയ്തു.
എന്താ ആരെ നോക്കട്ടേന്ന്.
പിന്നെ 1 രൂപ നേർച്ച കൊണ്ടുവന്നു, അതും ഞാൻ നേർന്നിട്ടു. സത്യം പറഞ്ഞാൽ നല്ല ശക്തിയുള്ള ഒരു ഇതാണ് കേട്ടോ. എൻ്റെ കമ്മലിൻ്റെ പിരി പോയപ്പോൾ ഇതേപോലെ ഞാൻ ഗണപതിനോട് പറഞ്ഞപ്പോൾ അതെനിക്ക് കിട്ടി.
അതുകൊണ്ട് ഇപ്പം എന്തുണ്ടെങ്കിലും ഞാൻ ഗണപതി മൗനം സമ്മതം സീരിയലുണ്ട് ആശ പറഞ്ഞിട്ട്, അവൾ എപ്പോഴും എൻ്റെ ഗണപതി എന്നല്ല വിളിക്കുക, അതേപോലെ ഞാനും എൻ്റെ ഗണപതി എന്ന് വിളിക്കുമ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ എന്താവുമ്പോൾ എനിക്ക് അത് നടന്ന് കിട്ടാറുണ്ട് കേട്ടോ. എനിക്ക് എന്തോ ഒരു വിശ്വാസം. അങ്ങനെ ഒന്ന് ആരെങ്കിലും കമ്മലിൻ്റെ പിരി അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോകുമ്പോൾ ഒന്ന് പ്രാർത്ഥിച്ച് നോക്കിക്കോളാം.
അത് മാത്രമല്ല, എന്തെങ്കിലും ഒരു തടസ്സം പോലെ തോന്നുമ്പോൾ എൻ്റെ ഗണപതി എന്നൊന്ന് പറഞ്ഞ് എന്തെങ്കിലും ഒന്ന് ചില്ലറ എന്തെങ്കിലും ഉഴിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ആ കുഴപ്പമില്ലാത്ത തരത്തിലാക്കി തരുന്നുണ്ട് കേട്ടോ.
സനേഷേട്ടൻ പ്രത്യേകം പറഞ്ഞു പോയത് എൻ്റെ ചെടികൾക്കൊക്കെ നീ വെള്ളം ഒഴിക്കുമോ ഞാൻ പോയി കഴിഞ്ഞാൽ. ഞാൻ മറന്നു പോയി. മറന്നു പോവല്ല, ആഴ്ചയിൽ ഒരു ദിവസം ഒഴിച്ചാൽ മതി എന്ന് പിന്നെ തോന്നി. ഈ മറ്റേ ചകിരി ചോറും എല്ലാം ഇട്ടുകൊണ്ട് അതിലെപ്പോഴും ഒരു നനവുള്ള പോലെ തോന്നി. അപ്പം അതാ ഒരു നേരം കിട്ടിയപ്പോൾ പെട്ടെന്ന് അത് ഓർത്തപ്പോൾ ഞാൻ വേഗം ഞാനെല്ലാം നീരവനോട് പറഞ്ഞിട്ട് ഈ കുഞ്ഞു കുഞ്ഞു പണികൾ അവനെ ഏൽപ്പിക്കുമ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൻ അങ്ങനെ ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ നിന്നു, അവൻ വെള്ളം ഒഴിക്കാൻ നിന്നു കേട്ടോ. ഈ ചെടിക്ക് എന്തോ ഒരു വാട്ടുണ്ട്, അതിനെ ഞാൻ വെയിലിൻ്റെ ചോട്ടിൽ വെച്ച് ഒന്ന് ഉഷാറാക്കണം. ഉള്ളിലേക്ക് എടുത്ത് വെച്ചപ്പോൾ ഭയങ്കര ഒരു ക്ഷീണം ചെടി. ഞാൻ കുറച്ചും കൂടെ ഇങ്ങനെ പ്ലാന്റിനെ പറ്റിയിട്ട് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കുറച്ചും കൂടെ എനിക്ക് പ്ലാന്റ്സും ചട്ടികളും അങ്ങനെ കുറേ നടണം. പിന്നെ ഇതിൽ കുറേ ഇലകളൊക്കെ വന്നു. ഞങ്ങൾ മേടിക്കണ സമയത്ത് നല്ല കുഞ്ഞിതായിരുന്നില്ലേ, ഇപ്പോൾ കുറേ ഇലകൾ വരുന്നുണ്ട് കേട്ടോ. നല്ല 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 ഭംഗിയിൽ നിൽക്കുന്നുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ എനിക്ക് കുറച്ചുകൂടെ മേടിക്കണം. ചേട്ടൻ വന്നിട്ട് വേണം എന്താ ചെയ്യണ്ടേന്ന് ആലോചിക്കുക.
മേടിക്കാനുള്ള സാധനങ്ങളാട്ടോ. ജനുവരി, ഫെബ്രുവരി, ആ
March, April, June, January, January, March,
January, February,
March,
ആദ്യം തൊട്ട് പാടാ. January,
February, March, April, June,
April, May,
April, May, July, August, May, July, August, September, October, November,
May, June, July, December. ഇനി പോവാം.
പോവാ.
ഇങ്ങനെയൊക്കെ ആക്കിട്ടോ എൻ്റെ മകൻ ആ നേരം കൊണ്ട്. ഞങ്ങൾ പോവാണേ.
ഈ പേരാണ്
അതന്നെ. Come on. Tata.
Bye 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 bye. See you. Okay, ഉമ്മ.
ഇവിടെ എവിടെ സമൃദ്ധി പേര്?
കംഫേർട്ടിൻ്റെ സ്മെല്ല് മടുത്തോര് ഇതെന്തായാലും ഒന്ന് യൂസ് ചെയ്ത് നോക്ക്, നല്ല അടിപൊളിയാണ്. യങ് ആൻഡ് ഫ്രഷ് എന്നൊക്കെ പറഞ്ഞിട്ട്.
അതിലെടുത്തോ, എടുത്തോ.
ഇത്
ഒരെണ്ണം ഒരെണ്ണം. ബുദ്ധിമുട്ട്. തേങ്ങ വേണം കേട്ടോ. കൈ വീക്ക്.
അയ്യോ, ഇപ്പൊ എന്റെ കൈ പോയി. അതല്ല, ഇത്.
ഏതെങ്കിലും ഒന്ന് പറയട്ടോ.
ഈ പാമ്പ് പോലത്തെ.
ഏ?
പാമ്പ് പോലത്തെ കട്ടിലേക്ക് അത്.
ആ, ഇതിലാണോ മിഠായി?
ഏ? ഇതിലൊന്നും മിഠായി. ആ, മിഠായില്ല.
ഇങ്ങോട്ട് ഇങ്ങനെ ഫോണിരിക്കണം.
ഇതെന്തിയാ?
പിന്നെ അതാ അവൻ വലുതും എനിക്ക് ചെറുതും തന്നു കേട്ടോ. എന്നാലും കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി ഞാൻ തന്നെ കഴിക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചായയൊന്നും വെച്ചില്ല, ടാങ്ക് കലക്കി എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിക്കാൻ തോന്നുന്നു വെറുതെ ഇരിക്കുമ്പോൾ. അപ്പോൾ അതുകൂടെ കഴിക്കുക.
അപ്പൊ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ.
Tata, bye bye, see you.
ഒരു മിനിറ്റ്, ഒരു minute, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ.
Tata, bye bye, see you.
Tata.
Tata.